ഹലോ ഡോക്ടർ, മാനസികാരോഗ്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ മെന്റൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം?
മാനസികാരോഗ്യം ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ്. മാനസികാരോഗ്യം ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യം എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആദ്യം പറയാം. മാനസികമായും നമ്മളുടെ വൈകാരികമായും സാമൂഹികപരമായും നമ്മൾ ഹെൽത്തി ആയിട്ട് നിൽക്കുക എന്നതാണ് മാനസികാരോഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തന്മൂലം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മൾക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നത് ഉള്ളതാണ് മാനസികാരോഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കൊരു മാനസികാരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒരു വലിയ ഘടകമാണ്. അതായത് നമ്മൾക്കൊരു നല്ല ഉറക്കം, അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഷെഡ്യൂൾ നമ്മൾക്ക് ആവശ്യമാണ്. ഇപ്പം ഫോൺ യൂസ് എല്ലാം കൂടുന്ന ഒരു സാഹചര്യത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം എല്ലാവർക്കും കിട്ടുന്നില്ല. അപ്പോൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുകയും കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യുന്ന രീതി എല്ലാവരിലും ആവശ്യമാണ്. ഒരു 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും അഡൽട്സിന് ഉറക്കം വേണമെന്നാണ് പഠനങ്ങൾ. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല വ്യായാമം. വ്യായാമം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്ന എൻഡോർഫിൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് 20 മിനിറ്റ് എങ്കിലും ഒരു പ്രോപ്പർ എക്സസൈസ് ചെയ്താൽ മാത്രമേ ഈ ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതെല്ലാം നമ്മളുടെ മൂഡിനെ കൺട്രോൾ ചെയ്യുന്ന സാധനങ്ങളാണ്. പിന്നെ മൂന്നാമതായിട്ട് വേണ്ടത് നല്ല ഭക്ഷണം. അതായത് നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കൂടുതൽ കൊഴുപ്പ് ഉള്ള ഭക്ഷണങ്ങൾ അല്ലാതെ, അല്ലെങ്കിൽ കൂടുതൽ ഫാസ്റ്റ് ഫുഡ്സിലേക്ക് പോവാതെ നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റ്സ് മിതമായിട്ട് ഉപയോഗിച്ച് വൈറ്റമിൻസും മിനറൽസും എല്ലാം കൂടുതലുള്ള അളവിൽ നല്ല ഭക്ഷണം കഴിക്കുന്നത് അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് നമ്മളുടെ സ്ട്രെസ്. അതിപ്പോൾ സ്ട്രെസ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും സ്ട്രെസ്ഡ് ആണ്. ഒന്നെങ്കിൽ ജോലി അല്ലെങ്കിൽ വീട്, പല പല സ്ട്രെസ് അവർക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ട്രെസ് വരുന്ന സമയത്ത് അതിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ അതിന്റെ സ്ട്രെസ് ഹാൻഡ്ലിംഗ് ടെക്നിക്സ് പഠിക്കണം. ഒരുപാട് റിലാക്സേഷൻ ടെക്നിക്കുകളുണ്ട്, മൈൻഡ്ഫുൾനെസ് ടെക്നിക്കുകളുണ്ട്. ഇപ്പം ബ്രീതിങ് എക്സസൈസുകൾ നമുക്ക് ചെയ്യാം, മെഡിറ്റേഷൻ, യോഗ, അങ്ങനെ ഉള്ള ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അതെല്ലാം നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാലേ നമ്മൾക്ക് സ്ട്രെസ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾക്കായിട്ടുള്ളൊരു ടൈം. അത് പല ആക്ടിവിറ്റീസിന്റെ ഇടയിൽ നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമാണ്. നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നമ്മളുടെ ഹോബീസിനായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. ഗാർഡനിങ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് പെയിന്റിങ് ആണെങ്കിൽ അങ്ങനെ, ഇഷ്ടമുള്ള ഹോബീസിന് നമ്മളൊരു ടൈം നമ്മൾ അലോട്ട് ചെയ്യുക. പിന്നെ ഏറ്റവും അത്യാവശ്യ ഘടകം സോഷ്യൽ കണക്ഷൻസ് ആണ്. സോഷ്യൽ കണക്ഷൻസ് നമ്മളുടെ ലൈഫിന്റെ ഒരു മെയിൻ പാർട്ടാണ്. ഇപ്പം ഈ ഫോണിലേക്ക് എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ള കണക്ഷൻസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതല്ലാതെ റിയൽ ലൈഫ് കണക്ഷൻസ് ആണ് എപ്പോഴും നമ്മൾക്ക് ഏറ്റവും ആവശ്യം. അത് നമ്മളുടെ ഹാപ്പിനെസ് ഫാക്ടറാണ്. ഒരു ഹാർവർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠനം പറയുന്നത് തന്നെ അതാണ്. ഒരു സോഷ്യലി കണക്റ്റഡ് ആയിട്ടുള്ള ആളാണ് ഫുള്ളി ഹാപ്പി എന്നാണ് പഠനം പറയുന്നത്. സോ അതും നമ്മൾ ലൈഫിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിന് അത്രയും തന്നെ പ്രാധാന്യം മാനസികാരോഗ്യത്തിനുണ്ട്. അപ്പോൾ മാനസികാരോഗ്യം ഏത് കാറ്റഗറി ആണെന്നനുസരിച്ച് അതിൽ സൈക്കോതെറാപ്പീസ് ആവശ്യമുള്ളതുണ്ടാവാം, അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളതുണ്ടാകാം. അപ്പോൾ നമ്മൾ അത് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലായ ഉടൻ തന്നെ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ നമ്മൾ കോൺടാക്ട് ചെയ്യണം, ഹെൽപ്പ് എടുക്കണം. അതാണ് ഇതിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്.